തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ പറഞ്ഞ ഉപമകളിൽ വളരെ കൗതുകമുള്ള രസമുള്ള ഒരു ഉപമയാണ് കളകളുടെ ഉപമ. നമ്മൾ കാണുന്നത്, ഒരാൾ വയലിൽ വിത്ത് വിതച്ചു. ആളുകളൊക്കെ ഉറക്കമായപ്പോൾ ശത്രു വന്ന് കള വിതച്ചിട്ട് പോയി. ഇതറിഞ്ഞിട്ട് പിറ്റേ ദിവസം ഇദ്ദേഹത്തിൻ്റെ ജോലിക്കാർ വന്നിട്ട് യജമാനോട് പറയുകയാണ്, കള കൊണ്ട് വിതച്ചിട്ടുണ്ട് ശത്രു, ഞങ്ങൾ കള പറിക്കട്ടെ എന്ന്. ആ സമയത്ത് യജമാനൻ്റെ ഉത്തരമാണ് ഉപമയിലെ ഹൈലൈറ്റ്. യജമാനൻ പറയുകയാണ്, നിങ്ങൾ ആ പണി ചെയ്യണ്ട. നിങ്ങൾ ചെയ്താൽ എന്താ അപകടം? നിങ്ങൾ ചെയ്താൽ കളയുടെ കൂടെ വിളയും നിങ്ങൾ പറിച്ചു കളയും, നല്ലതും നിങ്ങൾ പറിച്ചു കളയും. അതുകൊണ്ട് അതവിടെ നിന്നോട്ടെ, സമയമാകുമ്പോൾ അതിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഇതെന്താ പറയാൻ കാര്യം? ഇന്ന് ഇതിന് വളരെ പ്രസക്തിയുണ്ട്. കാരണം ആ ജോലിക്കാരുടെ മനസ്സാണ് ഇന്ന് ഒരുമാതിരിപ്പെട്ട മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നെന്ന് വിചാരിക്കുന്ന ക്രിസ്ത്യാനികൾക്കെല്ലാം എന്ത് കള പറിക്കാൻ ടെൻഡൻസി ഭയങ്കരമായിട്ടുണ്ട്. അവനെയും അവളെയും ഇവളെയും ഇവനെയുമൊക്കെ കളയാണെന്ന് മുദ്ര കുത്തിയിട്ട് അവരെ പറിച്ചു കളയട്ടെ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടുകയാണ്. അവൻ മോശക്കാരനാണ്, അവൾ മോശക്കാരിയാണ്, പറിച്ചു കളയട്ടെ എന്നാണ് ചോദ്യം. ഈശോയുടെ ഉത്തരം അന്നും ഇന്നും ഒരേപോലെയാണ്.
നീ തിരക്ക് കൂട്ടാതെ, നിന്നെ ആരും ആ പണി ഏൽപ്പിച്ചിട്ടില്ല. ഏത് പണി? കള പറിക്കുന്ന ജോലി നിന്നെ ആരും ഏൽപ്പിച്ചിട്ടില്ല. എന്താ അതിൻ്റെ അപകടം? നിനക്കറിഞ്ഞുകൂടാ. നീ കാണുന്നത് പുറമേയുള്ള കാഴ്ച മാത്രമാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റൊരു സത്യമുണ്ട്. ആ സത്യം കാണുന്നത് സൂര്യനേത്രമുള്ള ദൈവം തമ്പുരാൻ മാത്രമാണ്. നീ കള പറിക്കാൻ പോകണ്ട. പ്രിയമുള്ളവരെ, ചിന്ത ഇത്രയേ ഉള്ളൂ. കള പറിക്കാൻ ടെൻഡൻസി ഉണ്ടോ? ആരെങ്കിലുമൊക്കെ മോശക്കാരനെ മോശക്കാരിയാക്കാനുള്ള ഒരു പ്രവണത നിൻ്റെ ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഈ സത്യം ഒന്ന് ഉറപ്പിച്ച് തിരിച്ചറിഞ്ഞോണേ. നിന്നെ ആരും ആ പണി ഏൽപ്പിച്ചിട്ടില്ല, നിനക്കത് അറിയത്തുമില്ല. പിന്നെ ചെയ്യാവുന്നൊരു കാര്യം എന്നറിയാമോ? സ്വയം ചോദിക്കണം, ഞാൻ കളയാണോ വിളയാണോ എന്ന്. നന്ദി.
Nurunguvettam.